റാഗി ഇഡ്ഡലിയും ദോശയും ഫിംഗർ മില്ലറ്റിൽ നിന്ന് ഉണ്ടാക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. നാരുകളാൽ സമ്പന്നം, ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കാൽസ്യം, ഇരുമ്പ്, പ്രോട്ടീൻ എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ് റാഗി. ഇത് അസ്ഥികളുടെ ആരോഗ്യത്തിനും വിളർച്ച തടയുന്നതിനും പേശികളുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ റാഗിക്ക് കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് പ്രമേഹമുള്ളവർക്ക് അനുയോജ്യമായ തിരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. ഭാരനിയന്ത്രണം. റാഗി ഇഡ്ഡലിയിലും ദോശയിലും അടങ്ങിയിരിക്കുന്ന ഉയർന്ന നാരുകൾ വിശപ്പ് നിയന്ത്രിക്കാനും ശരീരഭാരം കുറക്കാനും സഹായിക്കും. പ്രമേഹ നിയന്ത്രണം. റാഗിയുടെ കുറഞ്ഞ ഗ്ലൈസെമിക് സൂചിക രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരുന്നത് തടയാൻ സഹായിക്കുന്നു. ഇത് പ്രമേഹം നിയന്ത്രിക്കുന്നവർക്ക് ആരോഗ്യകരമായ ഒരു ഓപ്ഷനാക്കി മാറ്റുന്നു. അസ്ഥികളുടെ ആരോഗ്യം. ശക്തമായ എല്ലുകളും പല്ലുകളും നിലനിർത്തുന്നതിന് നിർണായകമായ കാൽസ്യത്തിന്റെ നല്ല ഉറവിടമാണ് റാഗി. വിളർച്ച തടയൽ. റാഗിയിലെ ഇരുമ്പിന്റെ അംശം വിളർച്ച തടയുന്നതിനും ചികിത്സിക്കുന്നതിനും ഗുണം ചെയ്യും. ദഹനം മെച്ചപ്പെടുത്തുന്നു. റാഗിയിലെ ഉയർന്ന നാരുകൾ ആരോഗ്യകരമായ ദഹനത്തെ പിന്തുണയ്ക്കുകയും മലബന്ധം തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യം. റാഗി ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയാൻ സഹായിച്ചേക്കാം. ഗ്ലൂറ്റൻ രഹിതം. റാഗി സ്വാഭാവികമായും ഗ്ലൂറ്റൻ രഹിതമാണ്. അതിനാൽ ഗ്ലൂറ്റൻ അസഹിഷ്ണുത അല്ലെങ്കിൽ സീലിയാക്ക് രോഗമുള്ള വ്യക്തികൾക്ക് ഇത് അനുയോജ്യമായ ഒരു ഓപ്ഷനാണ്. പോഷകസമൃദ്ധം. കാൽസ്യം, ഇരുമ്പ്, പ്രോട്ടീൻ എന്നിവയുൾപ്പെടെ വിവിധ വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും നല്ല ഉറവിടമാണ് റാഗി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. റാഗിയിൽ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ആന്റിഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. മുലയൂട്ടുന്ന അമ്മമാർക്ക് നല്ലതാണ്. മുലയൂട്ടുന്ന അമ്മമാരിൽ പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ റാഗി സഹായിക്കും. മില്ലറ്റ് സ്റ്റീം പുട്ടുപൊടി അതിന്റെ സമ്പന്നമായ പോഷകഘടനയും ഭക്ഷണത്തിലെ നാരുകളുടെ അളവും കാരണം വിവിധ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. പ്രോട്ടീൻ, അവശ്യ ധാതുക്കൾ, വിറ്റാമിനുകൾ എന്നിവയുടെ നല്ല ഉറവിടം. ഭാരം നിയന്ത്രിക്കുന്നതിനും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നതിനും മൊത്തത്തിലുള്ള ക്ഷേമത്തിനും സഹായിക്കുന്നു. എളുപ്പത്തിൽ ദഹിക്കുന്നതിനും നല്ല ദഹന ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇത് അറിയപ്പെടുന്നു. പോഷകഗുണങ്ങൾ. പോഷകങ്ങളാൽ സമ്പന്നം. നല്ല ആരോഗ്യം നിലനിർത്തുന്നതിനും വിവിധ രോഗങ്ങൾ തടയുന്നതിനും അത്യാവശ്യമായ പ്രോട്ടീൻ, ഭക്ഷണ നാരുകൾ, ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, ബി വിറ്റാമിനുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ മില്ലറ്റ് പുട്ടുപൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. ഭാരനിയന്ത്രണം. മില്ലറ്റ് പുട്ടുപൊടിയിൽ കലോറി കുറവാണ്, നാരുകൾ കൂടുതലാണ്. ഇത് കൂടുതൽ നേരം വയറു നിറഞ്ഞതായി തോന്നാൻ സഹായിക്കും. ഇത് ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണം. മില്ലറ്റിന് കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയുണ്ട്. അതായത് ഇത് രക്തത്തിലേക്ക് പഞ്ചസാര സാവധാനം പുറത്തുവിടുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് ഗുണം ചെയ്യും, പ്രത്യേകിച്ച് പ്രമേഹമുള്ളവർക്കോ പ്രമേഹ സാധ്യതയുള്ളവർക്കോ.
മെച്ചപ്പെട്ട ദഹനം. തിന പുട്ടുപൊടിയിലെ ഉയർന്ന അളവിലുള്ള നാരുകൾ മലവിസർജനം സാധാരണമാക്കുന്നതിലൂടെയും മലബന്ധം തടയുന്നതിലൂടെയും ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഹൃദയാരോഗ്യം. മില്ലറ്റുകളിൽ ആന്റിഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവയിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. ഇവ രണ്ടും ഹൃദ്രോഗത്തിനുള്ള അപകട ഘടകങ്ങളാണ്. ഇടിയപ്പം പൊടിയുടെ പ്രധാന ഗുണങ്ങൾ ഇവയാണ്. നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പ്രമേഹമുള്ളവർക്ക് വളരെ ഉചിതമായ ആഹാരമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. മില്ലറ്റ് ചെറുധാന്യം ഇടിയപ്പം പൊടിയുടെ പ്രധാന ഗുണങ്ങൾ താഴെ കൊടുക്കുന്നു. നാരുകളുടെ കലവറ. മില്ലറ്റ് ഇടിയപ്പം പൊടിയിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. പ്രമേഹമുള്ള വ്യക്തികൾക്ക് വളരെ ഉചിതമായ ഭക്ഷണമാണ് മില്ലറ്റ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. മില്ലറ്റിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മില്ലറ്റിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറക്കാനും സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ മില്ലറ്റ് കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അയേണിന്റെ കലവറ. വിളർച്ച തടയാൻ സഹായിക്കുന്ന അയേൺ ധാരാളമായി മില്ലറ്റിൽ അടങ്ങിയിട്ടുണ്ട്. ധാതുക്കളുടെയും വിറ്റാമിനുകളുടെയും കലവറ. മില്ലറ്റിൽ കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളും വിറ്റാമിൻ ബി കോംപ്ലക്സും അടങ്ങിയിട്ടുണ്ട്.